ഇംഗ്ലണ്ടിലെ എലിസബത്ത് രാജ്ഞിയും ഫിലിപ്പ് രാജകുമാരനും തമ്മിലുള്ള വിവാഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപതിനാണ്. അന്ന് വിവാഹത്തിന് വിളമ്പിയ കേക്കിൻ്റെ ഒരു കഷ്ണം എൺപത് വർഷങ്ങൾക്കിപ്പുറം ലേലത്തിൽ വിറ്റുപോയത് രണ്ട് ലക്ഷം രൂപയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപതിന് വെസ്റ്റ് മിനിസ്റ്റർ ആബിയിലെത്തിയ അതിഥികൾക്ക് വിളമ്പിയ കേക്കിൻ്റെ ഒരു കഷ്ണമാണ് രണ്ട് ലക്ഷം രൂപയ്ക്ക് വിറ്റുപോയത്. സ്കോട്ട്ലൻഡിലെ ഒരു വീട്ടിലെ കട്ടിലിനടിയിൽ നിന്നാണ് കേക്കിൻ്റെ ഒരു കഷ്ണം കണ്ടെത്തിയത്. അഞ്ഞൂറ് യൂറോ, അതായത് അൻപത്തിനാലായിരം രൂപ ആയിരുന്നു ലേലത്തിൽ കേക്ക് കഷ്ണത്തിന്റെ മതിപ്പ് വില. കേക്ക് കഷ്ണം ഇനി കഴിക്കാനാകില്ലെങ്കിലും വളരെ സൂക്ഷ്മമായി അതിൻ്റെ യഥാർത്ഥ ബോക്സിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ചൈനയിൽ നിന്നുള്ള ഒരാളാണ് കേക്കിന്റെ കഷ്ണം ലേലത്തിൽ വാങ്ങിയത്. എഡിൻബർഗിലെ ഹോളിറൂഡ് ഹൗസിലെ ഹൗസ് കീപ്പറായ മാരിയൻ പോൾസണിന്റെ സേവനങ്ങൾക്കുള്ള നന്ദി സൂചകമായി സമ്മാനമായാണ് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നിന്നും രാജകീയ ദമ്പതികളുടെ പ്രത്യേക സമ്മാനമായി കേക്ക് കഷ്ണം അയച്ചു കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മരിക്കുന്നതുവരെ മാരിയൻ പോൾസൺ കേക്ക് കഷ്ണം സൂക്ഷിച്ചു വെച്ചു. മാരിയൻ പോൾസണിന്റെ കട്ടിലിനടിയിൽ നിന്നാണ് കേക്കിന്റെ കഷ്ണം കണ്ടെത്തിയത്. അതിനോടൊപ്പം തന്നെ എലിസബത്ത് രാജ്ഞി പോൾസണിനെഴുതിയ കത്തും ഉണ്ടായിരുന്നു. പോൾസണിന്റെ ഡെസേർട്ട് സർവീസിനെ പ്രശംസിച്ചുകൊണ്ടുള്ള കത്തായിരുന്നു അത്. പോൾസണിന്റെ സേവനങ്ങളിൽ ഇരുവരും വളരെയധികം സന്തോഷിക്കുന്നുവെന്ന് രാജ്ഞി കത്തിലെഴുതി. എലിസബത്ത് രാജ്ഞിയുടെയും ഫിലിപ്പ് രാജകുമാരന്റെയും യഥാർത്ഥ വിവാഹ കേക്കിന് ഒൻപത് അടിയോളം പൊക്കമുണ്ടായിരുന്നു. നാല് ലെയറുകളുള്ള കേക്ക് ദീർഘകാലം സൂക്ഷിച്ചു വെക്കുന്നതിനായി ആൽക്കഹോൾ ചേർത്തായിരുന്നു ഉണ്ടാക്കിയത്. അഞ്ചു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ആറിന് കിങ് ജോർജ് ആറാമന്റെ മരണത്തെ തുടർന്ന് എലിസബത്ത് ഇംഗ്ലണ്ടിന്റെ രാജ്ഞിയായി സ്ഥാനാരോഹണം നടത്തി.